മാലിന്യശേഖരണമെന്ന പേരിൽ വീടുകളിൽ നിന്നും പണം ഈടാക്കുന്നു. യൂസർ ഫീ നൽകാത്തവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന്റെ ഒത്താശയും. എന്നാൽ ഇതെല്ലാം കാര്യക്ഷമമായി നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ആരുമില്ല. മാലിന്യ സംസ്കരണ പദ്ധതികളിലുണ്ടാക്കുന്ന വീഴ്ചയും കൃത്യമായ മേൽനോട്ടമില്ലായ്മയും കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പകർച്ചവ്യാധി ആശങ്കയിലാണ് കൂറ്റനാട് പ്രദേശവാസികൾ. ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് വെയിലും മഴയും കൊണ്ട് കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നത്. ചാക്കിലും കവറുകളുമായാണ് മാലിന്യം കൂട്ടിയത്. ത്രിതല മണ്ഡലത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ച 600-ലധികം ചാക്ക് മാലിന്യമാണ് തള്ളിയത്. മഴയിൽ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് അധികൃതരുടെ ഈ അനാസ്ഥ. തെരുവ് നായ്ക്കൾ മാലിന്യം ജലസ്രോതസ്സുകളിൽ കൊണ്ടിടുന്നതിനാൽ പകർച്ചവ്യാധി ആശങ്കയിലാണ് പ്രദേശം. ഹരിതകർമ്മസേനയുടെയും അധികൃതരുടെയും നിലപാടിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. മാലിന്യ സംസ്കരണത്തിൽ ആർക്കും ഇളവുകളും വിട്ടുവീഴ്ചകളും ഇല്ലെന്ന് ആഹ്വാനം ചെയ്യുന്ന മന്ത്രി എം.ബി. രാജേഷിന്റെ മണ്ഡലത്തിലെ പ്രധാന കേന്ദ്രത്തിലാണ് ഈ ജനദ്രോഹ നിലപാട് നടക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു. ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യ ശേഖരണത്തിനായി ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് എംസിഎഫുകളും മിനി എംസിഎഫുകളും സ്ഥാപിക്കുന്നത്. ഇങ്ങനെ റോഡിലും ബസ് സ്റ്റാൻഡിലും മാലിന്യം കൂട്ടിയിടാനാണെങ്കിൽ എന്തിനാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് എംസിഎഫുകൾ സ്ഥാപിക്കുന്നതെന്ന ചോദ്യം ഉയരുന്നുണ്ട്. News desk, Youtalk.